ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ padmakumar ഇന്റെ അറസ്റ്റോടെ അന്വേഷണത്തിന്റെ ചോദ്യമുന നീളുന്നത് അന്നത്തെ ദേവസ്വം വകുപ്പിലേക്കാണ്. വകുപ്പിലെ കൂടുതൽ ഉന്നതർക്ക് തട്ടിപ്പിൽ പങ്കുണ്ടോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ശബരിമല യുവതീ പ്രവേശനത്തിനെതിരായ പ്രക്ഷോഭത്തിൽ padmakumar സഹായം നൽകിയെന്ന വെളിപ്പെടുത്തലുമായി രാഹുൽ ഈശ്വരും രംഗത്തെത്തി. padmakumar ഇനെതിരെ സി പി എം കടുത്ത നടപടിയിലേക്ക് കടന്നേക്കുമെന്നാണ് സൂചന.
ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാനുള്ള തീരുമാനം രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡിന്റേതാണ്. ദേവസ്വം ബോർഡിനൊപ്പം സർക്കാരിനും ഈ ആവശ്യമുന്നയിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി കത്ത് നൽകിയിരുന്നു. സർക്കാരിന് നൽകിയ കത്ത് ദേവസ്വം ബോർഡിന് കൈമാറിയെന്നും ഈ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോറ്റിക്ക് അനുമതി നൽകിയതെന്നുമാണ് padmakumar അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി. അങ്ങനെയെങ്കിൽ തുടരന്വേഷണം ദേവസ്വം വകുപ്പിലേക്കും കടക്കുമെന്ന് ഉറപ്പ്. അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് തട്ടിപ്പിൽ പങ്കുണ്ടെന്നായിരുന്നു പ്രതിപക്ഷ ആരോപണം. അതിനിടെ ശബരിമല യുവതീ പ്രവേശനത്തിനെതിരായ പ്രക്ഷോഭ പരിപാടികൾക്ക് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന padmakumar സഹായം ചെയ്തു തന്നെന്ന വെളിപ്പെടുത്തലുമായി രാഹുൽ ഈശ്വർ രംഗത്തെത്തി. പ്രക്ഷോഭം തുടങ്ങുന്നതിനായി തന്നെയും മുത്തശ്ശിയും അമ്മയും ശബരിമലയിൽ എത്തിക്കാൻ padmakumar സഹായിച്ചെന്നുമാണ് വെളിപ്പെടുത്തൽ.
ഞങ്ങൾ വിശ്വാസികളോട് കുറച്ചെങ്കിലും അനുഭാവം കാണിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അതായത് പ്രക്ഷോഭകാലത്ത് വിശ്വാസികൾ, പ്രത്യേകിച്ച് എൻ എസ് എസ്, ഹൈന്ദവ പ്രസ്ഥാനങ്ങൾ, ഞങ്ങളടക്കമുള്ളവർ അതിശക്തമായി നിൽക്കുകയായിരുന്നു. ആദ്യ ദിവസങ്ങളിൽ പ്രക്ഷോഭം നയിച്ചതും കോർഡിനേറ്റ് ചെയ്തതും ഞാനായിരുന്നു. അപ്പൊ ശബരിമലയിൽ എത്താൻ സഹായിച്ചത് പോലും padmakumar സാറാണ്.
അതിനിടെ padmakumar ഇനെതിരെ സംഘടനാ നടപടിയെടുത്ത് മുഖം രക്ഷിക്കാനുള്ള തീരുമാനത്തിലാണ് സി പി എം. വിഷയം ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചർച്ച ചെയ്തതായാണ് സൂചന. സംസ്ഥാന നേതൃത്വത്തിന്റെ അനുമതി ലഭിച്ചാൽ ജില്ലാ കമ്മിറ്റിയാകും padmakumar ഇനെതിരെ നടപടിയെടുക്കുക. MediaOne, Thiruvananthapuram.